എല്ലാവർക്കും നമസ്കാരം.
മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് navya nair. ഇഷ്ടം എന്ന സിനിമയിലൂടെയാണ് താരം സിനിമയിലേക്ക് എത്തുന്നത്. പിന്നങ്ങോട്ട് നിരവധി സിനിമകളുടെ ഭാഗമായി മാറുവാനും താരത്തിന് കഴിഞ്ഞു. വിവാഹത്തിന് ശേഷം താരം സിനിമയിൽ നിന്നും വലിയൊരു ഇടവേള എടുത്തിരുന്നു. തുടർന്ന് ഒരുത്തി എന്ന സിനിമയിലൂടെ താരം വലിയ തിരിച്ചുവരവാണ് നടത്തിയിരുന്നത്. ഇപ്പോഴും സോഷ്യൽ മീഡിയയിലും സിനിമയിലും സജീവ സാന്നിധ്യമാണ് navya nair. ഇപ്പോഴിതാ അഞ്ജുവിന്റെ വിവാഹത്തിന് വന്ന navya nair വൈറലാകുന്നു.
കല്യാണത്തെ പറ്റി ഒന്ന് പറയുമോ?
കല്യാണത്തെ പറ്റിയോ? ഒരു പ്രാവശ്യം കഴിച്ചതാ,
അല്ല, തിരിച്ചു തന്നെ തിരിച്ചു ഓടല്ലേ?
ഇനി കഴിപ്പിക്കരുത് ദയവേത്.
പുറത്ത് കാത്തുനിന്ന മീഡിയയുമായി സംസാരിക്കുന്ന വീഡിയോയാണ് ഇപ്പോൾ വൈറലായി നിൽക്കുന്നത്. കല്യാണത്തെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ ഞാനൊരു കല്യാണം കഴിച്ചതാണ്, ഇനി കഴിപ്പിക്കരുത് എന്നാണ് മറുപടി വന്നത്. എന്തായാലും നിങ്ങളൊരു നവ്യ ഫാനാണ് എങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.